ഈ കേരള യാത്ര ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. മറിച്ച് ഈ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും ശ്രദ്ധേയമായ പോഷക ഘടകമാണ് ICF എന്ന് പറയുന്നത്, ഇന്ത്യൻ കൾച്ചറൽ ഫോറം. ആ ICF Kerala മുസ്ലിം ജമാഅത്തിന്റെ പ്രോജക്റ്റുകളിൽ 3 കോടി രൂപ ചെലവഴിച്ച ഓക്സിജൻ സിലിണ്ടർ ICFന്റേതാണ്. തിരുവനന്തപുരത്ത് RCC ഹോസ്പിറ്റലിന്റെ പരിസരത്ത് കോടികൾ ചെലവഴിച്ച് പടുത്തുയർത്തിയ 300 രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും സ്വസ്ഥമായി വിശ്രമിക്കാനും സുഖിക്കാനും അവർക്ക് മരണശയ്യിലാണെങ്കിൽ പോലും ഉള്ള സമയത്തൊന്ന് അവരുടെ ജീവൻ നിലനിർത്താൻ സ്വാതന്ത്ര്യം. 1000-ത്തിലേറെ ഓട്ടിസം ബാധിച്ചവർക്ക് ഞങ്ങൾ ഇവിടെ ഒന്നും ജാതി നോക്കിയിട്ടില്ല, മതം നോക്കിയിട്ടില്ല. 32,000 രൂപ വീതം നൽകിയത് ഈ ICF ഈ കേരള യാത്രയുടെ ഭാഗമായി 5 ലക്ഷം ആളുകളിലേക്ക് അയ്യുഹന്നാസ്, മനുഷ്യർക്കൊപ്പം എന്നാണ് ഇവിടത്തെ മുദ്രാവാക്യമെങ്കിൽ അവിടുത്തെ മുദ്രാവാക്യം അയ്യുഹന്നാസ്. അത് ഇമെയിൽ അയക്കലല്ല, ടെലിഫോണിലൂടെയല്ല, നമ്മുടെ സഹോദരങ്ങളെ നേരിൽ കണ്ട് അവർക്ക് മനുഷ്യത്വത്തിന്റെ മാതൃകകൾ, അവർക്ക് ആ സന്ദേശം എത്തിക്കുന്ന ICFന് എല്ലാവിധ സന്തോഷങ്ങളും നേരുകയാണ്. ഇന്ന് പത്രസമ്മേളനത്തിൽ 4.